എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജൈവകൃഷിയും അതുപോലെ തന്നെ ആരോഗ്യവും രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ ചാനലിൽ വീഡിയോ ഇടുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ. അതനുസരിച്ച് നമ്മളിത്തിരി കൃഷിയെക്കുറിച്ച് കുറേയധികം ഇട്ടിട്ടുണ്ട്. കുറേ പേരൊക്കെ അത് കണ്ടിട്ടുണ്ട്. കണ്ട് നമ്മൾ ആ നിർദ്ദേശങ്ങൾ, നമ്മളെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് കൃഷി ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം. ഏതായാലും ഒരു ഏകദേശം ഒരു പത്തറുപത് ലക്ഷം പേര് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടവരെ എല്ലാവരെയും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു വീഡിയോ തന്നെ, ഒരു ഷോർട്ട് വീഡിയോ തന്നെ ഏകദേശം ഇരുപത് ലക്ഷം ഇരുപത്തൊന്ന് ലക്ഷത്തോളം ആളുകൾ കണ്ടു കഴിഞ്ഞു. അത് നമ്മൾ സലാഡ് വെള്ളരിയിൽ കുപ്പിയിട്ട് സംരക്ഷിക്കുന്ന, പ്ലാസ്റ്റിക് കുപ്പി ഇട്ട് ആ സലാഡ് വെള്ളരിയിൽ ഈച്ച കുത്താതെ, കായ്ച്ച കുത്താതെ സംരക്ഷിക്കുന്ന വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒരു ഒത്തിരി ആളുകൾ കാണുന്നുണ്ട്. പിന്നീട് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചില ചെടികളെ പരിചയപ്പെടുത്തിയിരുന്നു. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഒരു ചെടിയെക്കുറിച്ചാണ് പ്രധാനമായി. ആ ചെടിയെന്ന് പറയുന്നത് നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായൊരു പ്രശ്നമാണ് പല്ലിന് കേടുവരിക, പല്ലുവേദന ഉണ്ടാകുക എന്നുള്ളത്. അപ്പം പല്ലുവേദന ഉണ്ടാകുന്നതിൻ്റെ കാരണം പല്ലിൽ കേട് വന്നിട്ടാണ്.